നമ്മുടെ പുറകെ ബൈക്കിൽ ഒരു ചേട്ടൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ദേ ഇത് തെറിച്ചു പോയി തെറിച്ചു പോയെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തന്നാണ്. അപ്പൊ this not silly guys, this is a serious problem. സുനാമിയ വല്ലതും വന്ന് ആക്രമിച്ചിട്ട് കടല് പോയതാണെന്നാ തോന്നണം. ഇത് സ്റ്റെപ്പിലോട്ട് ഓടിക്കറാണേ. കുറച്ചുപേര് ചൂണ്ടയിടുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഗൈസ്, ഇവിടെ തെങ്ങും കുറ്റിയുണ്ട് ഗൈസ്. ചോയ് തോരണം പൊക്കി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ തോന്നണം ഗൈസ്. നമ്മൾ ഇതുവരെ ഒരു ബീച്ചിലും കണ്ടിട്ടില്ല നല്ല ഒരു. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ് ഗൈസ്. അപ്പോ ഞായറാഴ്ച വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് പോവാന്ന് വിചാരിച്ച് ഞാനും കുഞ്ഞപ്പനും അച്ചായും കൂടി ഇറങ്ങിയതാണ്. അച്ഛേ ഹായ് അച്ഛേ. കുഞ്ഞു പോയി. കുഞ്ഞപ്പന്റെ വായിലൊരു കോലുമിഠായി ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ കോലുമിഠായി ആണേ, കുഞ്ഞമ്മയുടെ കടയിൽ നിന്ന് എടുത്താണ്. അത് രണ്ടാമത്തെ മിഠായി തിന്നോണ്ടിരിക്കുക. അവിടെ ഇരിക്കൂ കുഞ്ഞു, സീറ്റിലിരിക്കുക, എണീറ്റ് നിൽക്കരുത്, മേത്തൊന്നും ആക്കരുത്, ടീഷർട്ടിലൊന്നും ആക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ടവലും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കോലുമിഠായി തന്നെയാണ്. അപ്പൊ നമ്മൾ ഇതുവരെയും പോവാത്തൊരു ബീച്ചാണ് ഈ പുത്തൻതോട് ബീച്ച് എന്ന് പറയുന്നത്. നമ്മുടെ വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നും പോണ്ട. അപ്പോ അച്ചായി ഇങ്ങനെ വീഡിയോ ഒക്കെ കാണിച്ചെന്നേടി ഇവിടെ പോയാലോ എന്ന് ചോദിച്ചു. ആ കുഞ്ഞപ്പന്റെ സ്കൂൾ ഗൈസ് കാണിച്ചു തരാവോ? സെൽഫി വീഡിയോ ആണ്, കാണാൻ പറ്റുമോ? കുഞ്ഞപ്പന്റെ സ്കൂളാണേ. കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഓ, അവൻ കറക്റ്റ് സമയത്ത് എനിക്ക് പറഞ്ഞു തന്നു സ്കൂള്. കുഞ്ഞപ്പ നാളെ സ്കൂളിൽ പോണ്ടേ? നാളെ സ്കൂളിൽ പോണ്ടേ? ആ നാളെ മൺഡേ ആണ് കേട്ടോ, നാളെ പോണം. ആ അപ്പൊ ഗൈസ്, അപ്പൊ എന്താണെങ്കിലും നമുക്ക് ആ ബീച്ചിലേക്ക് പോവാം. ഇതുവരെ നമ്മൾ ആ ബീച്ച് കണ്ടിട്ടില്ല. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചുതരാം. എങ്ങനെയുണ്ട് ആ ബീച്ച് എന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതുവരെ പോവാത്തതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോ അവിടെ ചെന്നിട്ട് കാണിച്ചുതരാം. എന്നെ പോലെ തന്നെ നിങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കും പുത്തൻതോട് ബീച്ച് എന്ന് കേൾക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞപ്പോൾ ഇത് അറിയുന്നത്. ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ അത്രയൊന്നും പോകണ്ട, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചുകൂടി പോയാൽ മതി കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ എഴുപുന്നയാണ് നിങ്ങൾ ഈ കാണുന്നത്. എഴുപുന്നയെന്നും കൂടി കുറച്ചുകൂടി പോണം. പമ്പിയാ? എന്ത് പമ്പി? പമ്പി പോണോ? ഓ, കുഞ്ഞപ്പനാണെങ്കിൽ പമ്പി പോണോ പമ്പി പോണോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും നമ്മൾ രാവിലെ വേറൊരു സ്ഥലത്ത് പോകാനാണ് ഗൈസ് വിചാരിച്ചത്. പക്ഷെ രാവിലെ തിരക്കായി പോയി, പിന്നെ നടന്നില്ല കേട്ടോ. അതാണ് വൈകുന്നേരത്തേക്ക് മാറ്റിയത്. അപ്പൊ ഇനി വൈകുന്നേരം കുറെ ലോങ് പോകാൻ താല്പര്യമില്ല, നമുക്ക് എവിടെയെങ്കിലും വീടിന്റെ അടുത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ പെട്രോൾ അടിക്കാൻ പെട്രോൾ പമ്പിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞ പോയി. ആ കോലുമിഠായി തീർന്നില്ലേ? ഗൂഗിൾ പേ ഗൈസ്, നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം. ഗൂഗിൾ പേ Kunjappan പറയണ ഗൂഗിൾ പേ. ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിക്കണുണ്ട്. ആരെടാ വിളിക്കണ? പെട്രോളൊക്കെ അടിച്ച് അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയപ്പോഴാണ് ഒരു ബൈക്കുകാരൻ ചേട്ടൻ നമ്മളെ ചേസ് ചെയ്ത് വന്നത് ഈ അച്ചയുടെ കയ്യിലിരിക്കുന്ന സാധനം തന്നിട്ട് പോകുന്നത്. നിങ്ങളുടെ വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണതാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ വന്ന് തന്നത്. ഞാനും അച്ഛൻ അപ്പോഴാണ് ഈ സാധനം വണ്ടിയിൽ ഇല്ലായിരുന്നെന്ന് അറിയുന്നത്. പെട്രോൾ അടിക്കാൻ നേരത്തെ ഈ പെട്രോൾ പമ്പുകാർ ആ സാധനം അവിടെ നിന്ന് ഊരിട്ടാണ് ആ ടാങ്കിലേക്ക് പെട്രോൾ അടിക്കുന്നത്. അടിച്ചു കഴിഞ്ഞാൽ അവരത് തിരിച്ച് ഫിറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. പക്ഷെ അവരത് മറന്നുപോയി. അവർ ആ സാധനം അതിൽ നിന്ന് ഊരി എടുത്തിട്ട് നമ്മുടെ കാറിന്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു. തിരിച്ച് അവരെടുത്ത് ഫിറ്റ് ചെയ്തില്ല.
നമ്മുടെ പുറകെ ബൈക്കിൽ ഒരു ചേട്ടൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ദേ ഇത് തെറിച്ചു പോയി തെറിച്ചു പോയെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തന്നാണ്. അപ്പൊ ഞാൻ ഓർത്തത് എന്ത് സാധനമെന്ന്. ആ പെട്രോൾ അടിക്കാൻ വേണ്ടി ആ സംഭവം ഊരി എടുത്തു. എന്നിട്ട് ഊരി എടുത്തിട്ട് കാറിന്റെ മുകളിൽ വെച്ചു. അത് തിരിച്ചെടുത്ത് വെച്ചില്ല. എന്റെ ദൈവമേ. This is not silly guys, this is a serious problem.
എന്തായാലും കുഴപ്പമൊന്നും പറ്റിയില്ല. കുമ്പളങ്ങി കണ്ണമാലി റോഡാണിത്. കുമ്പളങ്ങി നൈറ്റ്സ് ഇവിടെ വെച്ചായിരിക്കും ഷൂട്ട് ചെയ്തത്, അതറിയില്ല ഗൈസ്. നല്ല അടിപൊളി മരങ്ങളുണ്ട്. ചെറിയ റോഡാണേ, രണ്ട് സൈഡിലും നല്ല തണൽ മരങ്ങളാണ്. നമുക്ക് വണ്ടിയൊക്കെ ഇവിടെ സൈഡിൽ ഒതുക്കിയിട്ട് ഇവിടെ നിന്ന് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ ചേ? വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഒരുപാട് പിള്ളേരൊക്കെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ബൈക്കും സ്കൂട്ടിയൊക്കെ കണ്ടില്ലേ സൈഡിൽ വെച്ചിട്ട് അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ കുറേ. അങ്ങനെ ഈ വൈകുന്നേരം സമയം അവിടെ പോയി ഇരിക്കാനൊക്കെ അടിപൊളിയാണേ. അപ്പോൾ ആ പെട്രോൾ പമ്പിൻ്റെ കാര്യം നിങ്ങളും ഒന്ന് സീരിയസ് ആയിട്ട് അത് ചിന്തിക്കണേ. കാരണം പെട്രോൾ അടിക്കാൻ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവർ ആ സാധനം മുറുക്കുന്നുണ്ട്. ആ ടാങ്കിൻ്റെ, പെട്രോൾ അടിക്കുന്ന ടാങ്കിൻ്റെ ഒരു മൂടിയാണത്. ആ മൂടി ശരിക്കും അവർ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ വലിയ അപകടങ്ങളൊക്കെ വരും. ഇപ്പോൾ ആ ബൈക്കുകാരൻ ചേട്ടൻ അത് കണ്ടിട്ട് നമുക്ക് അത് കൊണ്ടുവന്ന് തന്നത് കൊണ്ട് ഭാഗ്യം. നമ്മുടെ കാറിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു അവർ. ആ മുകളിൽ എടുത്ത് വെച്ച സാധനം പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് അത് തിരിച്ച് വെച്ച് ഫിറ്റ് ചെയ്യണ്ടേ, അത് അവർ മറന്നുപോയി. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാറിനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ സാധനം തെറിച്ച് പോയി. പുള്ളിക്ക് ആ സാധനം കിട്ടിയില്ല. പിന്നെ എവിടുന്നോ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ച് വെച്ചാണെന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പോയി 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 ഈ ഒരു റോട്ടിലെത്തി. ഈ റോഡാണെങ്കിൽ ടാറൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഭയങ്കര മെറ്റലൊക്കെ ഇട്ടിട്ട് കുടു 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 കാർ ഒരു വിധത്തിലാണ് ഈ റോട്ടിൽ കൂടി പോയത്. ഇത് നമ്മുടെ ബീച്ചിലേക്കുള്ള റോഡാണ്, നന്നാക്കിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടാവുള്ളൂ. കാറിന്റെ ടയറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും ഗൈസ്. ബീച്ചിലെത്താറായി പോനാ നമ്മള്.
എന്ത്?
ദേ ആ നേരെ കാണുന്ന ബീച്ചാണെന്നാണ് നമുക്ക് തോന്നണത്.
അതാണ് ആ ബീച്ച്.
നോക്കാം.
എന്നിട്ട് നമുക്ക്
കുറെ കാറൊക്കെ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആളുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഒരുപാട് കാറും ബൈക്കും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയായിരുന്നെന്നറിയോ ആ ബീച്ച് കാണാൻ. ഒരു കുഞ്ഞു ബീച്ച്, പക്ഷെ എന്താ പറയേണ്ടത്, എന്തൊരു ഭംഗി. ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ടല്ലോ. സത്യം പറയാൻ നമ്മൾ അഴീക്കെ ബീച്ചിൽ പോയി, മാരാരിക്കുളം ബീച്ചിൽ പോയി, കുറേ ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്, ഫോർട്ട് കൊച്ചി ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നണു നല്ല ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ എടുക്കാൻ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്ഥലം ഇത് തന്നെയാണെന്ന് തോന്നണം കേട്ടോ. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ഉരുളൻ കല്ലുകളെ. എന്ത് ഭംഗിയാ, വേറെ ഒരു ബീച്ചിലും ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെയുള്ള ഉരുളൻ കല്ലുകൾ. അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറാൻ നല്ല പാടായിരുന്നേ. Kunjappan ഉം ഞാനും അച്ചായും കൂടി ഒരു വിധത്തിൽ അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറി. കുറേ പേര് അതിൻ്റെ മുകളിൽ കൂടി കയറി അതിൻ്റെ ഏറ്റവും മുകളിൽ പോയി നിൽക്കുന്ന കണ്ടു. അപ്പോൾ നമ്മളും കയറിയതാണ് കേട്ടോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് താഴെ വീഴാത്ത രീതിയിൽ കയറുവാണേ ഗായ്സ്. ഇത് ഡേഞ്ചറാണ് ഗൈസ്. ഓ എൻ്റെ പൊന്നെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഉരുളൻ കല്ല് കാണാൻ വേണ്ടി. നമ്മൾ ഇതുവരെ ഒരു ബീച്ചിലും കണ്ടിട്ടില്ല നല്ല ഉരുണ്ട ഉരുണ്ട കല്ലുകൾ. ചോയ്തോർണം പൊക്കി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ തോന്നണ ഗൈസ്. അടിപൊളിയായിട്ടുണ്ടേ. പക്ഷേ ഭയങ്കരമായിട്ട് നമ്മൾ സൂക്ഷിക്കണം, എപ്പോഴാണ് തട്ടി വീണതെന്ന് പറയാൻ പറ്റില്ല. വീഴും, ഇതിന്റെ ഉള്ളിൽ കൂടി നടക്കുമ്പോൾ വീഴും. കണ്ടില്ലേ, ഒരു മല പോലെയാണ് കേട്ടോ ആ ഉരുളൻകല്ലുകളെല്ലാം കൂടി കിടക്കുന്നത്. അപ്പൊ ഞങ്ങൾ അതിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. കാറ്റൊക്കെ കൊണ്ട് നല്ല രീതിയിൽ വെള്ളം അടിക്കുന്നുണ്ട്. അപ്പൊ വെള്ളം അടിച്ചിട്ട് നമ്മുടെ മേത്തേക്ക് ചെറുതായിട്ട് വെള്ളമൊക്കെ വീഴുന്നുണ്ട്. Kunjappan എയും കണ്ട് അധികം നേരം അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. അപ്പൊ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഇതിങ്ങനെ ഉരുണ്ടുരുണ്ട് പോണല്ല. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ നല്ല വെയിലുണ്ട് നമ്മൾ വന്ന സമയത്ത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ, കുറച്ചുകൂടി തണലായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ ഒരു ദ്വീപ് പോലെ ഉണ്ട് ഗൈസ്. പറ കുഞ്ഞപ്പ, എങ്ങനെയുണ്ട്? എന്തോ
ഞങ്ങള്
ഇവിടെ വരച്ച് കളിക്കുകയാണ് Kunjappan. എന്തോ ഇവിടെ വരച്ച് എഴുതി കളിക്കുകയാണ്. ഇതേ നോക്കിക്കേ, നിറയെ വര വര വരച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ബോള് വരുന്നു കുഞ്ഞപ്പാ. അങ്ങോട്ട് തട്ടിക്കൊടുക്ക, അങ്ങോട്ട് തട്ടിക്കൊടുക്ക കാല്. അയ്യോ
ഈ വെള്ളത്തിതാ.
പക്ഷെ വീഴോ ഗായ്സ്? ഇവിടെ ഒരു തെങ്ങും കുറ്റിയുണ്ട് ഗായ്സ്. അവൻ അതിന്റെ മുകളിൽ കയറി നിന്ന്. ഇത് എന്തോ പണ്ട് ഇവിടെ ഏതോ വീടുണ്ടായിരുന്നു തോന്നുന്നു ഗൈസ്. പണ്ട് ഇവിടെ ഏതോ വീടുണ്ടായിരുന്നതാ തോന്നണം. എന്നിട്ട് ആ വീടിന് ഈ കടല് സുനാമിയോ വല്ലതും വന്ന് ആക്രമിച്ചിട്ട് കടല് പോയതാണെന്നാ തോന്നണം. നോക്കിക്കേ, എന്തോ തറക്കല്ല്, മറ്റേ തറ പോലെ, വീടിന്റെ തറ പോലെ തോന്നുന്നു. അത് പൊളിഞ്ഞിട്ട് പകുതി കഷ്ണം പോലെ തോന്നുന്നു.
Guys, my guys,
മഴ വീഴുന്നു.
ഗൈസ്, അവിടെ കുറച്ച് ദൂരെയായിട്ട് കുറച്ച് പേര് ചൂണ്ടയിടുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ശരിക്കും കല്ലും മുള്ളും നിറഞ്ഞ വഴികളെന്ന് പറയില്ലേ, അത് ഇതാണ് ഗൈസ്. വാ പോയി നോക്കാം. ഫുൾ ഉരുളം കല്ലാണ് കേട്ടോ. ഇല്ലേ Kunjappan പോയി, ഞങ്ങളെക്കാളും മുമ്പ് അവൻ പോയി.
അവിടെ ഒരു ദ്വീപ് പോലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊരു വലിയ കല്ലാണേ. അത് പായലും പൂപ്പലും ഒക്കെ പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ അത് കണ്ടാൽ എന്താ ഒരു വലിയ കടലിന്റെ നടുക്ക് ദ്വീപുള്ള പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ.
നീ തന്നെ നടന്നോ, ഒറ്റയ്ക്ക് നടക്കണം, വീഴരുത്, സൂക്ഷിച്ച് നടക്കണം.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ വീട് പൊളിഞ്ഞു വീണ പോലെ തറയാണെന്ന് തോന്നുന്നു. അതൊക്കെ ഞാൻ എൻ്റെ തോന്നൽ പറഞ്ഞാണ് കേട്ടോ ഗൈസ്. ചിലപ്പോൾ അവിടെ പണ്ട് വല്ല ഭിത്തിയോ വല്ല മറയോ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, അത് വല്ല പൊളിഞ്ഞു വീണതായിരിക്കും. അങ്ങനെ Kunjappaneyum കൊണ്ട് ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണേ അവിടെ ബാക്കി കാഴ്ചകൾ കാണാൻ. കുറേ കല്ലുകൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ്. വേറെ കുറേ കല്ലുകൾ ഈ വെള്ളം അടിച്ചടിച്ചടിച്ച് പൂപ്പലും പായലൊക്കെ പിടിച്ചിട്ട് പച്ച കളറിലാണ് കുറേ കല്ലുകൾ കാണുന്നത്. അവിടെ കണ്ടില്ലേ കുറേ ചാക്കുണ്ട്. കുറേ ചാക്ക് ഇങ്ങനെ കടൽ ഭിത്തി പോലെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ, മണ്ണ് കൊണ്ടെന്തോ. അപ്പൊ ആ ചാക്കിന്റെ മുകളിൽ കൂടിയൊക്കെ കയറി ഒരു വിധത്തിൽ ഞങ്ങൾ നടക്കുകയാണേ. അവിടെ അറ്റത്തോട്ട് പോയാൽ എന്തുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ നടക്കുന്നത്.
സ്ഥലമുണ്ടോ?
അപ്പൊ കുറേ പേര് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടു. അങ്ങനെ ദേ അവിടെ കൂടിയൊക്കെ നടക്കുന്നത് സൂക്ഷിച്ച് വേണം നടക്കാൻ കേട്ടോ.
പയ്യെ പോകും അച്ഛമ്മന്.
നടക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ ദേ Kunjappaneyum പിടിച്ച് ഒരു വിധത്തിൽ ഞങ്ങൾ നടന്നു. ഫോട്ടോയൊക്കെ എടുക്കാൻ അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. കാരണം ഇവിടുത്തെ ആകാശത്തിന് എന്തൊരു ഭംഗിയാണ്. ഇനി ഈ സമയത്തിൻ്റെ ആണോ ഈ സ്ഥലത്തിൻ്റെ ആണോ എനിക്കറിയില്ല, കാണിച്ചു തരാം. ദേ ആ കല്ലുകളെല്ലാം കടൽ ഭിത്തി പോലെ ഇരിക്കണ കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ. ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത ഒരു രക്ഷ ഉണ്ടാവില്ല ഗൈസ്. അവിടെ കുറേ പേര് ഫോട്ടോഷൂട്ടിനായിട്ട് ക്യാമറാമാനെയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി സാധാരണ ബീച്ച് പോലെയല്ല, കുറച്ച് അടിപൊളി ബീച്ചാണ് ഗൈസ് ഇത്. കടൽ ഭിത്തി ഒരു രക്ഷയില്ല കേട്ടോ. വല്ല വെള്ളപ്പൊക്കം മറ്റേ സുനാമിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തോരം വീടുണ്ടെന്നറിയാവോ. ഞാൻ അവിടെ നടക്കുമ്പോൾ ആലോചിക്കുമായിരുന്നു ഇവരൊക്കെ എന്ത് വിശ്വാസത്തിലാണ് ദൈവം ഈ കടലിൻ്റെ അടുത്ത് ജീവിക്കണേന്ന്. അവർക്ക് വേറെ എങ്ങോട്ടും പോകാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ.
ആദ്യമായിട്ടാണല്ലേ വെള്ളം ഇങ്ങനെ കിടക്കുന്നത്.
അപ്പൊ കടൽ ഭിത്തി കെട്ടുക എന്ന് മാത്രമേ ഉള്ളൂ ഒരു മാർഗം. അപ്പൊ അവിടുത്തെ ആ കടൽ ഭിത്തിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കടൽ ഭിത്തിയൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി വീടുകളാണ് ആ കടലിന്റെ സൈഡിലുള്ള എല്ലാം രണ്ട് നില വീടുകളാണല്ലോ.
ഗൈസ്, ഇവിടെ കുറെ സ്റ്റെപ്പ് ഉണ്ട്. ഇനി ആ സ്റ്റെപ്പ് കയറണം. നല്ല രസമുണ്ട് കേട്ടോ സ്റ്റെപ്പ് കാണാൻ. Kunjappan ആദ്യമേ ഓടി കയറി സ്റ്റെപ്പിലേക്ക്. നമുക്ക് സ്റ്റെപ്പിലോട്ട് ഓടിക്കയറാമേ. 1 2 3.
കടൽ ഭിത്തി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഇവിടം വരെ ഉള്ളൂ കടൽ ഭിത്തി. പക്ഷെ കുറച്ച് അങ്ങോട്ട് കൂടി കെട്ടിയ കൊള്ളായിരുന്നു. അവിടെയും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ 2-3 ചേട്ടന്മാർ ചൂണ്ടയിടുന്നത് ദൂരെ ഇരുന്നേ ഞങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ നടന്ന് വന്നത് സാഹസികമായിട്ട്. അപ്പോൾ അവർ നല്ല അടിപൊളി മോസ്റ്റ് മോഡേൺ ടെക്നിക്കൊക്കെ ഉപയോഗിച്ചാണ് ഗൈസ്, അങ്ങനത്തെ ചൂണ്ടയൊക്കെ ഉപയോഗിച്ചാണ് അവർ ചൂണ്ടയിടുന്നത്. അപ്പം നന്ദനില്ലേ, നമ്മുടെ നന്ദൻ മീൻ, അത് ഉപയോഗിച്ചിട്ടാണ് ഇവർ തീറ്റയായിട്ട് നന്ദൻ മീനാണ് ഇട്ട് കൊടുക്കുന്നത്. മീൻ വല്ലതും കിട്ടിയോ ഇല്ലയോ എന്നറിയില്ല. നോക്കിക്കേ എന്തൊരു വെയിറ്റ് ആണെന്നറിയാമോ. അത് ഈ കല്ല് പോലത്തെ ഒരു സാധനം കണ്ടില്ലേ, V shape.
Guys ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിൽ വന്ന് ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ കടൽ ഭിത്തിയാണേ. കണ്ടില്ലേ, അങ്ങേ അറ്റം വരെ കടൽ ഭിത്തിയാണ്. വെറുതെ അത്രയും ദൂരം നടന്ന് വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പകുതി വെച്ച് ഞങ്ങൾ ഇറങ്ങി പോവാണേ. എന്തായാലും കടൽ ഭിത്തി ഇത്രയും കെട്ടിയത് നല്ല കാര്യമല്ലേ, ഒരു പ്രൊട്ടക്ഷൻ.
അങ്ങേയറ്റം വരെ നടന്നിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ ആ സ്റ്റെപ്പ് തിരിച്ചിറങ്ങി നമ്മൾ വന്ന വഴിയെ തിരിച്ച് നടക്കുവാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങളിപ്പോൾ നോക്കിക്കുക ബാക്ക്ഗ്രൗണ്ട്, ഇവിടേക്ക് നിന്ന് ഫോട്ടോ എടുത്താൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാവോ. ഞങ്ങൾ സത്യത്തിൽ ഫോട്ടോ ഒന്നും അധികം എടുത്തില്ല ഗൈസ്, വല്ല ഒന്നോ രണ്ടോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫോട്ടോ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടോ എവിടെയെങ്കിലുമൊക്കെ ഇടാം കേട്ടോ. ഇതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റുമെങ്കിൽ ചേർക്കാം.
അങ്ങോട്ട്
അങ്ങോട്ട് നടന്നു പോയപ്പോഴേ ഈ വള്ളം കണ്ടപ്പോൾ ഞാനൊന്ന് കയറണമെന്ന് വിചാരിച്ചാണേ. ഞാൻ വള്ളത്തിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ആ വള്ളം നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ, ഭയങ്കര ഹൈറ്റാണ്, ഭയങ്കര പൊക്കമാണ് ആ വള്ളത്തിന്. ഞാൻ അതിൻ്റെ സൈഡിൽ ചാടി കയറിയിരുന്നു. Kunjappan ആണെങ്കിൽ ഞാനും കയറുമെന്നൊക്കെ പറഞ്ഞ് അവിടെ വന്ന് ഇപ്പോൾ
ഗൈസ് ഞാൻ വള്ളത്തിൽ കയറി ഇരിക്കുകയാണ് ഗൈസ്. ഈ അറ്റത്തിരിക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഈ വള്ളത്തിന്. തെങ്ങ കെട്ടിയിട്ടേക്കുവാണ് വള്ളത്തിനെ, തെങ്ങ കെട്ടിയിട്ടേക്കുവാണ്. ഞാൻ എപ്പോഴാ മുന്നിയും കുത്തി താഴെ വീഴണെന്ന് പറയാൻ പറ്റത്തില്ല. കുഞ്ഞുണ്ണി കയറണാടാ വള്ളത്തിൽ? ഗൈസ് അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ അതിന് നമുക്ക് നേരെ പോകാം. Kunjappan ഐസ്ക്രീം വേണോ? നമുക്ക് ഐസ്ക്രീം തിന്നാം ഗൈസ്. Let's go.
നമുക്ക് ആ മണ്ണ് സാധനം മേടിക്കാം.
മണ്ണാണ് കാണുന്നത്. ഐസ്ക്രീം തിന്നാം, ഐസ്ക്രീം തിന്നാം,
ഈ മണ്ണില് പോയാ.
Ice cream, ice cream, ice cream.
അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ Kunjappan ഐസ്ക്രീം മേടിച്ചതാ ഐസ്ക്രീം മേടിച്ചാന്ന് പറയണേ കേട്ടോ. പക്ഷെ അപ്പോഴൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. നമുക്കൊക്കെ ബീച്ചൊക്കെ കണ്ട് തിരിച്ച് പോകാൻ നേരത്ത് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ നിൽക്കുമായിരുന്നേ.
No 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 no.
അപ്പോൾ ദേ അതിനിടയ്ക്കാണ് ഞങ്ങൾ തിരിച്ചു പോകാൻ നേരത്ത് ഒരു ബലൂൺ പറന്നു പോകുന്നത് കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അവരുടെ കയ്യിലൊരു കുറച്ച് ബലൂൺ അവർ കൂട്ടി കെട്ടി വെച്ചേക്കുമായിരുന്നേ. ഇവിടേക്ക് എന്തെങ്കിലും പറന്നു പോയാൽ കാറ്റിന് നമുക്ക് പിടിക്കാൻ പറ്റൂല ഗൈസ്. പ്രത്യേകിച്ച് ഇങ്ങനെ വെയിറ്റ് ഇല്ലാത്ത ബലൂണൊക്കെയാണ് പറന്നു പോകണമെങ്കിൽ ഒന്നും നോക്കണ്ട. അവർ ആ ബലൂൺ പറന്നു പോയപ്പോഴേ അവർ പിന്നെ അത് മൈൻഡ് ചെയ്തില്ല, കാരണം അത് പിടിച്ചാൽ കിട്ടൂല. Kunjappan വിടുവോ? Kunjappan അതിൻ്റെ പുറകെ ഓടി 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 കുറേ കഷ്ടപ്പെട്ട് ആ ബലൂൺ പിടിച്ചെടുത്ത് കേട്ടോ. അവസാനം ദേ അവരുടെ കൈ തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവരാണെങ്കിൽ വേണ്ട മോൻ തന്നെ വെച്ചോ, മോൻ എടുത്തോ എടുത്തോ എന്ന് പറയുകയാണേ. അങ്ങനെ അവൻ സന്തോഷത്തോടു കൂടി അതും കൊണ്ട് പോവുകയാണ്. അവൻ്റെ ടീഷർട്ടിൻ്റെ അതേ കളറാണ് ആ ബലൂണ്. അപ്പോൾ പോകുന്ന വഴിയാണെങ്കിൽ ഞങ്ങൾ രണ്ട് ഷൂ ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. വെള്ളത്തിൽ ഭാഗ്യത്തിന് Kunjappan വെള്ളത്തിൽ കളിക്കണമെന്ന് വാശി പിടിച്ചില്ല. ഞാനവന് വെള്ളത്തിൽ കളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ വെള്ളത്തിൽ കളിക്കണമെന്നൊന്നും അവൻ പറഞ്ഞില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഷൂ ഒന്നും ഊരിയില്ല, വേറെ ഉടുപ്പൊന്നും ഇട്ട് കൊടുത്തില്ല. Kunjappan വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനും ഷൂ ഊരേണ്ടി വരും, ഞാനും വെള്ളത്തിൽ കളിക്കേണ്ടി വരും. അപ്പോൾ അവനാണെങ്കിൽ കുറേ നേരം അവിടെ ഒരു ബേബീനെ കണ്ടു കേട്ടോ. അപ്പോൾ കുറേ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല, മിസ്സായിപ്പോയി. ആ ബേബിയുടെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ട് അവൻ ആ ബലൂൺ കൊടുത്തേ, ആ ബേബിക്ക് കൊടുത്തേക്കെന്നും പറഞ്ഞ്. വേറെ ഒന്നുമല്ല, അവൻ ഐസ്ക്രീം വണ്ടി കണ്ടു. ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ പിന്നെ അവൻ ഐസ്ക്രീം മതി. അപ്പോൾ ബലൂൺ ആ ബേബിക്ക് കൊടുക്കട്ടെ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പൊന്നു കൊണ്ട് കൊടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് കൊടുത്തതാണേ. അവർ ഹിന്ദിക്കാരായിരുന്നു തോന്നണം. അവർ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ ഇവൻ ബലൂൺ കൊണ്ട് കൊടുത്തപ്പോൾ. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ ഞങ്ങൾ കരിക്ക് ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. ഈ കരിക്ക് ഐസ്ക്രീമിനുണ്ടല്ലോ ഒരെണ്ണത്തിന് 50 രൂപയാണേ. ഓ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഗൈസ്, നല്ല ടേസ്റ്റാണ്. അവനാണെങ്കിൽ അമ്മ എനിക്ക് രണ്ടെണ്ണം വേണം, എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ നീ ആദ്യം ഇത് കഴിക്കുക, എന്നിട്ട് ഇത് തീരുമ്പോൾ വേറെ വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങനെ കഴിച്ചു. അങ്ങനെ ദേ സൂര്യാസ്തമയം കാണുകയാണ് കേട്ടോ. ഓ, സമാധാനത്തിൽ ഇരുന്ന് സൂര്യാസ്തമയം കണ്ടു. ചായ കുടിക്കാൻ തോന്നിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ഒരു സെറ്റപ്പ് കണ്ടിട്ട് അങ്ങോട്ട് നേരെ പോയി. പക്ഷെ അവിടെയാണെങ്കിൽ ചായയും പഴംപൊരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കോഫി വേണമെന്നായിരുന്നു ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുടിച്ചില്ല കേട്ടോ.
ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ് കേട്ടോ. വൈകുന്നേരമായി. ശരിക്കും ബീച്ചിലേക്ക് വരേണ്ട ടൈം ഇപ്പോഴാണെന്ന് തോന്നുന്നു. സൂര്യൻ അസ്തമിച്ചു കേട്ടോ. അപ്പൊ സൂര്യൻ അസ്തമയമൊക്കെ നമുക്ക് കാണാൻ പറ്റി, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ. പക്ഷെ ഇപ്പൊ നമ്മൾ കുറെ നേരമായി വന്നിട്ട്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ എവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല, അവനിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് നടക്കുകയാണേ. അപ്പൊ ഞങ്ങൾക്ക് എവിടെയെങ്കിലും സമാധാനത്തിൽ ഇരുന്നൊന്ന് ബീച്ച് കാണണമെന്നുണ്ട്. പക്ഷെ ഇരുന്ന് ബീച്ച് കാണാനുള്ള യോഗമൊന്നും നമുക്കില്ല അല്ലേ. ഇവൻ ഇരിക്കത്തില്ല, ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. നമ്മൾ ഇവനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവനെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോകാൻ, വീട്ടിലോട്ടെന്നല്ല, നമ്മൾ പോകാന്ന് വിചാരിക്കുകയാണ്. പോണ വഴി ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാം.
Kunjappan അതിൻ്റെ ഇടയ്ക്ക് ദേ രണ്ടാമത്തെ ഐസ്ക്രീം വാങ്ങിച്ചു. അതൊക്കെ പറഞ്ഞാൽ നല്ല ഓർമ്മയാണ്. ആദ്യം ആ കരിക്ക് ഐസ്ക്രീം കഴിച്ചപ്പോൾ പോനെ ഇത് തീർത്താൽ വേറെ വാങ്ങിച്ചു തരാം, നീ ഇപ്പം ഇത് കഴിക്കുമെന്ന് പറഞ്ഞില്ലേ. ആ തീർത്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് അമ്മ എനിക്ക് ഇനിയും മേടിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, വാങ്ങിച്ചാന്നൊക്കെ പറഞ്ഞ് മേടിപ്പിച്ചു കേട്ടോ. ഊഞ്ഞാലെ കളിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അതായത് കടലിലിറങ്ങി കുളിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്, ഇവിടെയൊക്കെ ഒരുപാട് മരണങ്ങളുണ്ടായിട്ടുള്ളതാണ്, അതുകൊണ്ട് കടലിലിറങ്ങുകയോ കുളിക്കുകയോ ചെയ്യരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷെ അതും വിട്ടുപോയി ഗൈസ്. അങ്ങനെ ഭയങ്കരമായിട്ട് ടയേർഡായി ഒരു കോലത്തിലായി ഒരു പരുവത്തിലായി ഞങ്ങൾ. അങ്ങനെ തിരിച്ചു വരാൻ നേരത്ത് ഒരു ബേക്കറിയിൽ കയറിയിട്ട് കോഫി കുടിക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ല ഗൈസ്, എനിക്ക് കോഫി ഭ്രാന്താണ് ഗൈസ്. എവിടെയെങ്കിലും പോയാൽ പുറത്ത് പോയാൽ ഞാൻ ചായ കുടിക്കില്ല, കോഫി കുടിക്കുള്ളൂ കേട്ടോ. ചായ കുടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ കോഫി അല്ലേ കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ അതേ പ്ലേറ്റ് ഷവർമ്മ കഴിക്കുകയാണ്. കുഞ്ഞപ്പനും എനിക്കും കൂടി ഒരെണ്ണം, അച്ഛക്ക് ഒരെണ്ണം. അപ്പോൾ എനിക്കും കുഞ്ഞപ്പനും കൂടി ഒരെണ്ണം കൂടുതലാണ് ഗൈസ്. അവനാണെങ്കിൽ അവൻ്റെ അടുത്തേക്ക് നീക്കി വെച്ചിട്ട് ആ കുബൂസ് മൊത്തം കഴിച്ച് തീർത്തിട്ട് എനിക്ക് ആ ചിക്കനും മയണൈസും തന്നു ഗൈസ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിനക്ക് വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് മോമോസ്, ഫ്രൈഡ് മോമോസ് ആണ് കേട്ടോ, ചിക്കൻ മോമോസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. ചൂടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞപ്പോൾ ഇവരുണ്ടാക്കി തന്നതാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ആദ്യം മനസ്സിലായില്ല തിന്നിട്ടേ. ഒരു ചെറിയ ചട്നി പോലത്തെ ഒരു സംഭവമുണ്ട് മുക്കി തിന്നാൻ വേണ്ടി. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ ഇത് ഇച്ചിരി തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ തിന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് വെറുതെ ചട്നിയിൽ മുക്കാണ്ട് വെറുതെ തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ മുക്കി തിന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ കുഞ്ഞപ്പനൊരു ലൈം ജ്യൂസ് വാങ്ങിച്ചു. Kunjappan ചായ കോഫിയൊന്നും കുടിച്ചില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആ ബീച്ചിൽ പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും പോയി നോക്കണം. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye, see you.